Hello guys, welcome to YouTube channel United forty seven. ഇന്ന് നമുക്ക് കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകളുണ്ട്. ഒന്നാമത് ബ്രൂണോ ഫെർണാണ്ടസിന് സൗദി ഓയിൽ സൗദിയുടെ എണ്ണക്കൊഴുപ്പിൽ കുളിപ്പിക്കാൻ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു റെഡിക്കുലസ് ഓഫറാണ് ബ്രൂണോ ഫെർണാണ്ടസിന് സൗദി കൊടുത്തിരിക്കുന്നത്, ക്ലബിന് ക്ലബിനും ബ്രൂണോ ഫെർണാണ്ടസിനും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പപ്പ പെരസ്, റയൽ മാഡ്രിഡിൻ്റെ പപ്പ പെരസ് യുണൈറ്റഡിൻ്റെ ഒരു ബ്രില്യൻ മാസ്റ്റർ മൈൻഡ് അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അതിൽ യുണൈറ്റഡും ഭാഗമാകുമെന്നാണ് തോന്നുന്നത്. അതൊരു കിടിലൻ ഒരു മൂവാണ്. അത് ആക്ച്വലി എങ്ങനെ അതിൻ്റെ ലീഗാലിറ്റി എല്ലാം എനിക്കറിയത്തില്ല. അത് പറ്റുമായിരിക്കും ലീഗലി, അത് കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ട് അത് പറ്റുമായിരിക്കും. പിന്നെ നമ്മുടെ യങ്സ്റ്റർ, പുതിയ one of the breakthroughs of the season Harry ഹമാസിന് deal പുതിയ ഡീൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാനൊരു പ്ലാനുണ്ട്. പിന്നെ പിന്നെ വരുന്ന ഒനാന ഒനാന ഏജൻറ്റിനെ മാറ്റിയിട്ടുണ്ട്. അപ്പം that means he may be looking for a new club. സൗദിയിലോട്ടോ ചേക്കേറാനായിരിക്കും. അപ്പം അതൊക്കെയാണ് ഇതുവരെയുള്ള ഈ ഒരു ദിവസത്തിൽ ഇത്രയും കിട്ടിയിരിക്കുന്ന transfer news. So we can start with Bruno Fernandes. Okay, Bruno ഫെർണാണ്ടസിനെ Al Hilal ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു, ടോപ്പ് പ്രയോറിറ്റി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസിനെ സത്യം പറഞ്ഞാൽ ക്യാഷ് കൊണ്ട് കുളിപ്പിച്ച് കിടത്താൻ തന്നെയാണ് അൽ ഹിലാൽ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അൽ ഹിലാലിൻ്റെ അൽ ഹിലാൽ ബ്രൂണോ ഫെർണാണ്ടസിന് ഓഫർ ചെയ്തിരിക്കുന്നത് അറുപത്തഞ്ച് മില്യൺ യൂറോ ആണ് ഇയർലി. അതായത് ഏകദേശം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്യൺ യൂറോസ് വീക്ക്ലി ആണ് ബ്രൂണോ ഫെർണാണ്ടസിന് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര എക്സ്ട്രീം ട്രാൻസ്ഫർ ഇതാണ്. യുണൈറ്റഡ് ഓഫർ ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനഞ്ച് മില്യൺ യൂറോസാണ്, മില്യൺ യൂറോസാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പം പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ആവും ഇത് നടന്നാൽ ബ്രൂണോ ഫെർണാണ്ടസ്. അപ്പം ആക്ച്വലി സൗദി അറേബ്യ ഗോഡ് ഫാദർ കളിക്കുകയാണ്. They are offering something that we can't refuse എന്നുള്ളൊരു ഐറ്റമാണ്. എൻ്റെ take on this is like, എൻ്റെ ടേക്ക് ഇതിനകത്തൊന്നും പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ബ്രൂണോ ഫെർണാണ്ടസ് സ്റ്റേ ചെയ്യുമോ ലീവ് ചെയ്യുമോ എന്നുള്ളത് ആക്ച്വലി നമ്മൾ യു എഫ് എ യൂറോപ്പ ലീഗിൻ്റെ യു എഫ് യൂറോപ്പ ലീഗ് കപ്പടിക്കുന്നതനുസരിച്ച് നമ്മൾ കപ്പടിച്ചാൽ ബ്രൂണോ ഫെർണാണ്ടസ് എനിക്ക് സ്റ്റേ ചെയ്യും. കാരണം ഫെർണാണ്ടസിനും പോകണമെന്നില്ല, താല്പര്യമൊന്നുമില്ല, യുണൈറ്റഡിൽ തന്നെ തുടരാനാണ് താല്പര്യം. പക്ഷെ കപ്പടിച്ചില്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി വരും, ഗർണാച്ചനും മെയിനുവിനും വിൽക്കേണ്ടി വരും. അതിലും നല്ലത് എനിക്ക് തോന്നുന്നു ബ്രൂണോ ഫെർണാണ്ടസ് എന്നൊരു ഒറ്റ പ്ലെയർ മാറിക്കളയുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവും, നമുക്ക് വേറെ കുറേ ഓപ്പർച്യൂണിറ്റീസ് അതിൻ്റെ അതിൻ്റെ കൂടെ കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒറ്റ ഒരു ഫാക്ടറിലായിരിക്കും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കളി സോറി ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ട്രാൻസ്ഫർ ഇരിക്കുന്നത്. അതായത് like if you win Europa Europa League, Bruno Fernandes will not be leaving. If if he don't win, he will be leaving. അങ്ങനെ ഒരു അങ്ങനെ ഒരു സെറ്റപ്പിലാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ ഒരു എന്നാ പറയുന്നത്, പാരഡോക്സിലാണ്, പാരഡോക്സ് സിറ്റുവേഷനിലാണ് നമ്മളിരിക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് പോയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ട്രാൻസ്ഫർ നമുക്കൊരു ക്യാപ്റ്റൻ മെറ്റീരിയലും നമുക്ക് അങ്ങനത്തെ ഒരു പ്ലെയറിനെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അത് നമ്മൾ ബ്രൂണോ ഫെർണാണ്ടസ് പിച്ചിൽ കൊടുക്കുന്ന ഇമ്പാക്റ്റ് ബ്രൂണോ ഫെർണാണ്ടസ് ഇല്ലാതെ നമ്മൾ നമുക്ക് മനസ്സിലാവും. ബ്രൂണോ ഫെർണാണ്ടസ് ആ എല്ലാ കളിയും കളിക്കുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കളി കളിക്കാതിരുന്നപ്പോൾ തന്നെ ഏകദേശം ടീമിൻ്റെ ആ ഒരു കോർഡിനേഷൻ ഇല്ലാതെ പറഞ്ഞു. എല്ലാ കളിയും ബ്രൂണോ ഫെർണാണ്ടസ് കളിക്കുന്നതുകൊണ്ടാണ് പുള്ളിയുടെ വില നമുക്ക് മനസ്സിലാകാത്തത്. പുള്ളി എത്ര കഷ്ടപ്പെട്ടാണ് ഈ ടീമിനെ കൊണ്ട് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകാത്തത്. പിന്നെ പിന്നെ പറയാനുള്ളത് ഒനാനയുടെ കാര്യമാണ്. ഒനാന ആക്ച്വലി റീസെൻ്റ്ലി ഏജൻറ്റിനെ പിന്നെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഏജൻറ്റുമായിട്ട് പുള്ളി കോൺട്രാക്ട് ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സൗദിയിലോട്ടോ വലിയൊരു ബിഗ് മൂവ് ആയിരിക്കും പുള്ളി നോക്കുന്ന കാരണം ഇവിടെ പുള്ളി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതുവരെ വർക്കൗട്ട് ആയിട്ടില്ല. യുണൈറ്റഡ് ആണെങ്കിൽ പുതിയ ഗോൾ കീപ്പേഴ്സിനെ നോക്കുന്നുമുണ്ട്. അപ്പോൾ പുള്ളിക്കും ഒരു നല്ല ഓഫർ വരുവാണെങ്കിൽ സൗദി ലീഗ് ആകുമ്പോൾ നല്ല ക്യാഷും കിട്ടും. പിന്നെ അവന് ലൈക്ക് പുള്ളിക്ക് എനിക്ക് തോന്നുന്നു എഫ് വൺ കൺട്രി ലെവലിൽ നോക്കുമ്പോൾ പുള്ളിക്ക് വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല. പുള്ളി തന്നെ ആയിരിക്കും first choice goal keeper. So അങ്ങനെ അങ്ങ് പോകും. അത് കാരണം ഒരു ട്രാൻസ്ഫർ പുള്ളിയും വലിയ താല്പര്യമില്ലാതാണ് യുണൈറ്റഡിൽ നിന്ന് പോകാം എന്നുള്ളൊരു സെറ്റപ്പിലായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ പിന്നുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹാരി അമാസിൻ്റെ കാര്യമാണ്. ഹാരി അമാസ് ഈ സീസണിലെ one of the breakthrough ആയിരുന്നു. ടെൻഹാഗിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്ന പ്രീ സീസണിൽ അത്യാവശ്യം പുള്ളി പെർഫോം ചെയ്തെങ്കിലും മെയിൻ ഇലവനിലോട്ട് വലിയ ഗെയിം ടൈം എനിക്ക് കിട്ടിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ബട്ട് അമറിം വന്നപ്പം എനിക്ക് തോന്നുന്ന ആ റൊട്ടേഷന് വേണ്ടി ഹാരി അമാസിനെ ഒത്തിരി ടീമിലെടുത്തു. എനിക്ക് തോന്നുന്ന അവൻ അത്യാവശ്യം നല്ല ഡീസൻറ്റ് പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത് ഇതുവരെ ഉള്ളത്. പിന്നെ ഒത്തിരി ഡെവലപ്പ് ചെയ്യാനുണ്ട്, യങ്സ്റ്ററാണ്. പിന്നെ നമുക്ക് ഇപ്പം ലെഫ്റ്റ് വിങ് കളിക്കാൻ ഇപ്പോൾ ഡോഗും ഇപ്പോൾ ലൂക്ഷോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ലൂക്ഷോനെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ അറിയാമല്ലോ. ലൂക്ഷോ ഭയങ്കര ഇഞ്ചുറി പോണായിട്ട് എനിക്ക് ലൂക്ഷോ ഇഞ്ചുറി അല്ലാതെ കളിക്കാതെ ലൂക്ഷോയൊക്കെ നേരത്തെ വിറ്റ് കളയേണ്ട ഒരു പ്ലെയറാണ്. പക്ഷേ പുള്ളി നല്ല എനിക്കിഷ്ടമുള്ള പ്ലെയറാണ് കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണ ലെഫ്റ്റ് ബാക്കിൽ അത്യാവശ്യം പുള്ളി കൺസിസ്റ്റൻ്റ് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഫിറ്റായിട്ടുള്ള ലൂക്ഷോ വളരെ അടിപൊളിയാണ്. പക്ഷേ പുള്ളി ഫിറ്റായിട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം സമയങ്ങളിലേ ഉള്ളൂ. അത് കാരണം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ലൂക്ഷോയ്ക്ക്. അപ്പം ആകെ ഇപ്പോൾ ലെഫ്റ്റ് ബാക്കിൽ ഡോർഗുമാണ്. പിന്നെ ഇപ്പം ഹാരി അമാസും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണമായി. പിന്നെ ലൂക്ഷോ ഇപ്പോൾ അടുത്ത സീസണിൽ നമുക്കിപ്പോൾ ലെഫ്റ്റ് ബാക്കിൽ പ്രയോറി ഹൈ പ്രയോറിറ്റി മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം ലൂക്ഷോനെ വിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും അല്ലായിരിക്കുമല്ലോ നമ്മുടെ ഹൈ പ്രയോറിറ്റി. നമ്മുടെ ഹൈ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ ഒരു സ്ട്രൈക്കറും മിഡും പിന്നെ ഡിഫ് മിഡും പിന്നെ ഗോൾ കീപ്പേഴ്സും ആയിരിക്കും പ്രോപ്പർ പ്രോബബ്ലി നമ്മുടെ ഹൈ പ്രയോറിറ്റി ആയിട്ട് ഈ സീസണിൽ പോകുന്നത്. അപ്പം അങ്ങനെ വരുന്നു. പിന്നെ പിന്നെ വന്നൊരു ആർട്ടിക്കിളാണിത്, എത്രത്തോളം വാലിഡ് ആണെന്ന് അറിയാൻ മേല. റയൽ മാഡ്രിഡിൻ്റെ പ്രസ പ്രസിഡന്റായ പെരസ് ഒരു ബ്രില്യൻ ബിസിനസ് മാസ്റ്റർ മൈൻഡിലൂടെ അൽവാരോ കാരസിനെ ബെൻഫിക്കയിൽ നിന്ന് മേടിക്കാനുള്ളൊരു പ്ലാനാണ്. അൽവാരോ കാരസിനെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ യൂത്ത് ടീമിൽ ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. ബട്ട് നമ്മൾ അവരെ ഒരവസരം പോലും കൊടുക്കാൻ നല്ലൊരു പ്ലെയറായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തോന്നിയ പ്ലെയറായിരുന്നു. പക്ഷേ നമ്മൾ ഒരവസരം പോലും കൊടുക്കാതെ അവരെ ബെൻഫിക്കയിലോട്ട് വി വിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ അതേ അൽവാരോ വാസ്കസിനെ പക്ഷേ അൽവാരോ കാരസിനെ അപ്പോൾ നമുക്ക് എന്നായിരുന്നു ബെൻഫി എന്നായിരുന്നു നമ്മുടെ റയൽ മാഡ്രിഡിന് മേടിക്കണമെന്നുണ്ട്. അപ്പം ആക്ച്വലി ഇപ്പം ഇവർ നോ എന്നാ റയൽ മാഡ്രിഡിൻ്റെ അതായത് ബെൻഫിക്ക അതിന് വാല്യൂ ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്ന സിക്സ്റ്റി മില്യൺ ആണ് അൽവാരോ കാരസിനെ വാല്യൂ ചെയ്തിരിക്കുന്നത്. അപ്പം എന്നായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത്, യുണൈറ്റഡിന് ഒരു ബൈബാക്ക് ക്ലോസ് ഉണ്ട് പതിനെട്ട് മില്യൻ്റെ പതിനെട്ട് മില്യൻ്റെ. അപ്പം യുണൈറ്റഡിനെ കൊണ്ട് പതിനെട്ട് മില്യൺ ട്രിഗർ ചെയ്യിപ്പിച്ചിട്ട് യുണൈറ്റഡിൽ നിന്ന് അതിനൊരു അൽവാരോ കാരസിന് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മില്യണ് റയലിനോട്ട് തന്നെ മേടിക്കാനുള്ളൊരു ഭയങ്കര ഒരു കിടിലൻ മാസ്റ്റർ മൈൻഡാണ്. പിന്നെ കാരണം റയലിനറിയാം യുണൈറ്റഡിന് പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു ഇരുപത് മില്യൺ ചുമ്മാ കിട്ടുവാണ്. നമുക്ക് ആകെ ഉള്ളത് എനിക്ക് തോന്നുന്ന സെൽ ഓൺ ക്ലോസ് ഉണ്ട്, അതിനും എനിക്കൊന്നും വലിയ എമൗണ്ട് ഒന്നും ഇല്ല. അപ്പം സെൽ ഓൺ ക്ലോസ് ഉണ്ട്. അപ്പം അതാണ് അങ്ങനെ ഒരു മാസ്റ്റർ മൈൻഡ് പെരസ് നോക്കുന്നുണ്ടോന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിപ്പം ബൈബാക്ക് ക്ലോസ് ഉള്ള കാരണം കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അത് വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കും യുണൈറ്റഡിനും എന്നായിരുന്നു റയൽ മാഡ്രിഡിനും. അങ്ങനൊരു സെറ്റപ്പ് ഇപ്പോൾ അങ്ങനൊരു ന്യൂസ് റൂമർ ഇങ്ങനെ പരക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറയുന്നേ ഉള്ളൂ. പിന്നെ വേറെ ട്രാൻസ്ഫർ ന്യൂസ് ഒന്നും കോൺക്രീറ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ട്രാൻസ്ഫർ സീസൺ തുടങ്ങുന്നേ അല്ലേ. പിന്നെ നമുക്ക് അത്ലറ്റിക്കോ ബിൽബാവോയായിട്ടൊരു സെക്കൻഡ് ലെഗ് സെമി, അത് ലൈക്ക് നമുക്ക് ജയിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കയ്യിലിരിപ്പ് നമുക്കല്ലേ അറിയത്തുള്ളൂ, നമ്മ ആർക്കറിയാം ഇത് അവന്മാർ പലിക്കൊക്കെ എടുക്കുമെന്ന്. പിന്നെ പ്രത്യേകിച്ച് ട്രാൻസ്ഫർ ന്യൂസ് ഒന്നും ഇല്ല. ഇത്രയാണ് ഇന്ന് ഇതുവരെ കിട്ടിയിരിക്കുന്ന ട്രാൻസ്ഫർ ന്യൂസും ട്രാൻസ്ഫർ അപ്ഡേറ്റും. അപ്പം I hope you are all doing well. Anyway, പറ്റുവാണെങ്കിൽ UNITED forty seven എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.